ഇപ്പൊ വരും. മിന്നു ടാറ്റ പോയടാ. മിന്നു ടാറ്റ, മിന്നു ടാറ്റ പോയി. ഓ കഴിഞ്ഞ. ഓ എവിടിച്ച് പിന്നെ? അപ്പോ ഇപ്പൊ വരണ്ടാ, വരുവടി. മിന്നു ടാറ്റ പോയടാ. മിന്നു ടാറ്റ പോയി. രാത്രിയല്ലേ, ഉറങ്ങ്, ഉറങ്ങടാ. ഉറക്കം വരുന്നില്ലേ? ഉറക്കം വരുന്ന. എന്തിനു പോയതാണ്ടി പറഞ്ഞ അവള് പഠിക്കാൻ പഠിക്കാൻ പോയത്. പോട്ടെ പോട്ടെടി. മിന്നു ടാറ്റ പോയി മാ, ടാറ്റ പോയി. സങ്കടമാണ് കുഞ്ഞ്. ഇതന്നെ പണി. മിന്നു എവിടെ പോയി? ഇപ്പൊ വരുംട്ടാ, ഇപ്പൊ വരും. മിന്നു ടാറ്റ പോയി. വാടാ വാടാ, ഇപ്പൊ വരുവാടാ പൊന്നുകുട്ടി. എവിടിച്ച് വരുന്നുമാ? എവിടിച്ച് വരുന്നേ? ഒന്റുമാ. അപ്പോ ഇപ്പൊ വരുവാടാ. സ്വപ്നം കാണണ്ട നീ, നീ സ്വപ്നം കാണാണ്. മിന്നു ടാറ്റ പോയി, ടാറ്റ പോയി. നീ സ്വപ്നം കണ്ടാ? ഏ നീ സ്വപ്നം കണ്ടപ്പോ? ഏ ഓ ഇപ്പൊ വരണ്ടാ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, എന്റെ മകൻ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇല്ലേടി ഇല്ലേടി. ആ മിന്നു വിളിച്ചു. ഓ ശരി. ഓ പോട്ടമ്മ, പോട്ടെടി. അപ്പോ.
ഉറങ്ങിക്കോട്ടമ്മാ പൊന്നുക്കുട്ടി. നാളെ വീഡിയോ കോൾ ചെയ്ത് തരാട്ടാ. ഉം. നാളെ വീഡിയോ കോൾ ചെയ്ത് തരാട്ടാ. ആ, ഇനി മിന്നു വിളിച്ച അടിയാണ്. ഉറങ്ങ ഉറങ്ങ. ആ, ഓവറായി അടി കിട്ടും ഇപ്പോ. പോട്ടെ. ഓ, ഒങ്ങടി പെണ്ണെ, ഒങ്ങടി, ഉറങ്ങടാ. എൻ്റെ അടുത്താണ് കരയണ്ടടി പെണ്ണേ.